വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
വണ്ടൂർ വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബിന്റെയും ടൗൺ ടീം മാസ് മാട്ടക്കുളം എന്നീ ക്ലബ്ബുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വാണിയമ്പലം അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ KDS Kizhissery ജേതാക്കളായി. ഫൈനൽ മത്സരത്തിൽ BFC പാണ്ടിക്കാടിനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് കിഴിശ്ശേരി ജേതാക്കളായത്. ജേതാക്കൾക്കുള്ള ട്രോഫികൾ കമ്മിറ്റി ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ സ്പോൺസേഴ്സ് വിതരണം ചെയ്തു. ടൂർണമെന്റിൽ നിന്നുള്ള വരുമാനം വാണിയമ്പലം മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് പാലിയേറ്റീവുകൾക്കും വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിനും മേഖലയിലെ കായിക ഉന്നമനത്തിനുമായി വിനിയോഗിക്കും. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.